ദൈവത്തിന്റെ തിരുനാമം മഹത്വപ്പെടട്ടെ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ Suvishesham പതിനാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവെഴുത്തുകൾ നമുക്ക് വളരെ പരിചയമുള്ള ഒരു അത്ഭുത സംഭവമാണ് അവിടെ പറയുന്നത്. നാല് സുവിശേഷങ്ങളിലും ഒരുപോലെ പരാമർശിക്കുന്ന അത്ഭുതം. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിങ്ങനെ നാല് സുവിശേഷങ്ങളാണ് നമുക്കുള്ളത്. മത്തായിയുടെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിനെ രാജാവായി, മർക്കോസിന്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിനെ ദാസനായി, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിനെ മനുഷ്യപുത്രനായി, യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി. ചതുർമുഖ സുവിശേഷമാണ്. സുവിശേഷത്തിന് നാല് മുഖങ്ങളാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ യേശുവിനെ രാജാവായിട്ടും, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ യേശുവിനെ ദാസനായിട്ടും, വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശുവിനെ മനുഷ്യപുത്രനായിട്ടും, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിനെ ദൈവപുത്രനായിട്ടും ചിത്രീകരിക്കുന്നു എന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാരുടെ അനുമാനം. രാജാവിന്റെ പ്രതീകമായിട്ട് സിംഹം. അപ്പൊ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിന്റെ പ്രതീകമാണ് സിംഹം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ പ്രതീകമാണ് കാള, ദാസൻ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം മനുഷ്യപുത്രനെയാണ് ചിത്രീകരിക്കുന്നത്, അതിന്റെ പ്രതീകമാണ് മനുഷ്യമുഖം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ ദൈവപുത്രനെയാണ് പ്രതീകം, ദൈവപുത്രനെയാണ് വരച്ചു കാണിക്കുന്നത്, അതിന്റെ പ്രതീകമാണ് കഴുകൻ. ഇപ്പൊ നാല് മുഖങ്ങളെ ദർശനത്തിൽ കാണുമ്പോ ഒരു സിംഹമുഖം, ഒരു കാളമുഖം, ഒരു കഴുകുമുഖം, ഒരു മനുഷ്യമുഖം. സിംഹമുഖം, കാളമുഖം, മനുഷ്യമുഖം, കഴുകുമുഖം.
ഈ സുവിശേഷങ്ങളെ നമ്മൾ നോക്കുമ്പോൾ ചില അത്ഭുതങ്ങൾ മാത്യു, മാർക്ക്, ലൂക്ക് അല്ലെ ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങൾ സമവീക്ഷണ സുവിശേഷങ്ങൾ എന്നാ പറയുന്നത്. സിനോപ്റ്റിക് ഗോസ്പൽസ് എന്ന് പറയും. കാരണം അത് ഒരേ പാറ്റേണിൽ ഒരേ ക്രമത്തിൽ ക്രോണോളജി ഒക്കെ നോക്കുമ്പോൾ ഒരേ ഓർഡറിലൊക്കെയാ പോകുന്നത്, സംഭവ വിവരണങ്ങളൊക്കെ ഏറെക്കുറെ ഒരേപോലെ. അതുകൊണ്ട് സിനോപ്റ്റിക് ഗോസ്പൽസ് എന്ന് പറയും. ഈ സിനോപ്റ്റിക് ഗോസ്പൽസിലൊക്കെ എല്ലാ മിക്ക അത്ഭുതങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണാം. എന്നാൽ നാല് സുവിശേഷങ്ങളിലും ഒരുപോലെ ഒരു അത്ഭുതം വരിക എന്ന് പറഞ്ഞാൽ അത് ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത്രമാത്രം ഒഴിവാക്കാൻ പറ്റാത്ത, ഏത് സുവിശേഷകൻ എഴുതുമ്പോഴും അത് ഒഴിവാക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം ആളുകളുടെ മനസ്സിൽ പച്ച പിടിച്ചു നിൽക്കുന്ന അല്ലെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഈവന്റ്. yeshu എന്ന് പറയുമ്പോഴേ ഓർക്കുന്നത് ഈ Appam വർദ്ധനവിന്റെ കാര്യമാണ്. yeshu എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തല്ലേ? കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി എന്നുള്ള സംഭവം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റേ സുവിശേഷത്തിലൊന്നും നമ്മൾ കാണുന്നില്ല വെള്ളം വീഞ്ഞാക്കി. അപ്പൊ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിലാണ് താല്പര്യം വരുന്നത്. പക്ഷെ നാലുപേരും ഒരുപോലെ കോട്ട് ചെയ്യുന്ന ഒരു അത്ഭുതം. അപ്പൊ അന്നത്തെ ആളുകളുടെ മനസ്സിൽ ഇതിങ്ങനെ പച്ച പിടിച്ച്, ഞാൻ എപ്പോഴും അതേക്കുറിച്ച് ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടായിരിക്കും ഈ ഒരു അത്ഭുതം? ഇതൊക്കെ കേൾക്കുമ്പോൾ പരിഹാസികൾ ചിരിക്കും. ഇപ്പൊ ഇത് ആധുനിക കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഈ യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ പരിഹാസം കൊണ്ടിറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട് ആയിരിക്കും എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കും. നാല് പേരെയും ഇങ്ങനെ സ്വാധീനിച്ചു, നാല് പേരും ഇത് എഴുതി വെച്ചതിന്റെ കാരണം ഒരു കാരണം ഈ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വല്ല ശാ നല്ല ശാപ്പാടൊക്കെ കിട്ടുമ്പോൾ അത് ഓർത്തിരിക്കാം അല്ലെ, ആളുകളുടെ എല്ലാം മനസ്സിലങ്ങ് പച്ച പിടിച്ചു. പിന്നെ മറ്റൊരു കാരണം ഞാൻ കണ്ടുപിടിച്ചു, ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ചാ കേട്ടോ, അല്ലാതെ ഏഹ് സഭാപിതാക്കന്മാര് പറഞ്ഞതോ. ഇനി കുറെ കഴിയുമ്പോ എന്നോട് ഇതേത് സഭാപിതാവാ ചോ പറഞ്ഞെന്നൊന്നും പറഞ്ഞ് വിളിച്ചു ചോദിച്ചേക്കരുത്, ഇത് സഭാപിതാവ് പറഞ്ഞിട്ടൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ബൈബിൾ വായിച്ചപ്പോ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാൻ ചിന്തിച്ചത് എന്തോ ആയിരിക്കും, നിങ്ങൾക്കും ചിന്തിക്കാം. ഞാൻ കൺ ഞാൻ കണ്ടെത്തിയ മറ്റൊരു കാര്യം, ഇപ്പൊ ഒരു കുഷ്ഠരോഗി സുഖപ്പെട്ടു, അപ്പൊ അതിന്റെ ബെനിഫിഷ്യറി എന്ന് പറഞ്ഞ ആ ഒരു കുഷ്ഠരോഗിയുള്ളൂ, അല്ലെ അവന്റെ വീട്ടുകാർ. ഈ കുഷ്ഠരോഗി ഒന്നും സുഖപ്പെട്ട സാധനം വീട്ടുകാരൊന്നും റീഅഡ്മിറ്റ് ചെയ്യത്തൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത് സുഖപ്പെട്ടെന്നൊക്കെ പറഞ്ഞാലും തിരിച്ചു കയറ്റത്തൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ കുഷ്ഠരോഗി തന്നെ തോന്നുന്നു സുഖപ്പെടാതിരിക്കുകയായിരുന്നു ഭേദം, ഏഹ് കുഷ്ഠരോഗികളുടെ ക്യാമ്പിലേലും ഇരിക്കായിരുന്നു.
ഈ വേശ്യകളെ പുനരധിവസിപ്പിക്കുന്നവൻ. മിക്കവരും തിരിച്ച് വീണ്ടും അങ്ങോട്ട് പോകുന്നവർ. നാട്ടുകാർ ഉൾക്കൊള്ളുന്നില്ല, വീട്ടുകാർ സ്വീകരിക്കുന്നില്ല. ഈ കുഷ്ഠരോഗി സുഖപ്പെട്ട ആ ആൾക്ക് ഒരു അന്ധന് കാഴ്ച കിട്ടി, അയാൾക്ക് കാഴ്ച കിട്ടി, വീട്ടുകാർക്ക് കുറെ നാണയത്തൊട്ട് നഷ്ടപ്പെട്ടു. അത്രയൊക്കെയാണ് ഇതിന്റെ പ്രയോജനം. ഒരു തളർവാദ രോഗി എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ അയാൾക്ക് മാത്രമാണ്. നയീം പട്ടണത്തിലെ വിധവയുടെ മകൻ ജീവിച്ചു, ആ വിധവയ്ക്ക് മാത്രമാണ്, ആ മകനുമാണ്. സന്തോഷം അവരിലാണ്, ബെനിഫിഷ്യറി അവരാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ തന്നെ അയ്യായിരം പേര്, പിന്നെ അവരുടെ സ്ത്രീകള്, കുട്ടികള്, ഇവർക്കെല്ലാം തിന്നാൻ കിട്ടിയ അപ്പം അപ്പോ മീനും ഒക്കെ. അപ്പൊ അതുകൊണ്ട് അത്രയും പേര് ഇത് സാക്ഷ്യം പറയും, അത്രയും പേര് ഈ ഓർമ്മകൾ ഇങ്ങനെ പങ്കുവെക്കും. അതുകൊണ്ട് ഈ ഒരു സംഭവം അവഗണിക്കപ്പെടാതെ, ഒഴിവാക്കപ്പെടാതെ അവരുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പൊ അതായിരിക്കണം കാരണം. ഞാനിത് എൻ്റെ ഒരു നിഗമനം പറഞ്ഞ കേട്ടോ. ഞാൻ പിന്നെയും പറഞ്ഞു, ഇനിയിപ്പോ നാളെ തന്നെ വാട്സാപ്പിൽ ഇത് ഏത് സഭാപിതാവ് പറഞ്ഞെന്ന് ചോദിച്ചു എനിക്ക് മെസ്സേജ് ഇട്ട് എനിക്ക് ഒരു പിടിപാടുമില്ല ഏത് സഭാപിതാവ് പറഞ്ഞു, ഒരു സഭാ വല്ല ചില സഭാപിതാവ് പറഞ്ഞോന്നും എനിക്കറിയത്തില്ല. ഞാനൊരു സാധാരണഗതി ചിന്തിച്ചപ്പോ ഇതായിരിക്കും. കണ്ടവാൻ അടിക്കുക അത്. ഓക്കെ, അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ടായിരിക്കും ഈ ഒരു അത്ഭുതം നാല് പേരും എഴുതിയത്. നമ്മൾ ആ തിരുവെഴുത്തിലേക്ക് പോവാണ്. ഇന്നത്തെ ഒരു ഏവങ്കേലിയൻ ഭാഗമാണിത്, അതുകൊണ്ടാണ് ഇത് വായിച്ചത്. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്നു, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്ന്, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി, പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടത് അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മൾ വായിക്കുന്നത്, യേശുവിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി മൂന്ന് ദിവസമായിട്ട് അവിടെ ക്യാമ്പ് അടിച്ച് ജനം ഇരിക്കുകയാണ്. നേരം വൈകി, ആളുകൾക്കൊക്കെ വിശക്കുന്നുണ്ട്. ആ സ്ഥലം ഒരു മരുഭൂമിയാണ്, അവിടെയൊന്നും കടയൊന്നുമില്ല.
അപ്പൊ ശിഷ്യന്മാര് ബുദ്ധിമാന്മാരാണ്. അവർ വന്നിട്ട് യേശുവിനോട് പറഞ്ഞു, ഇനി ഇവരെ വെച്ചോണ്ടിരുന്നാലേ നമുക്ക് പ്രശ്നമാവും. അപ്പൊ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒഴിയാൻ അപ്പൊ അവരെ വിളിച്ചു വരുത്തിയതാണ്. ഇപ്പൊ നമുക്ക് റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല. ബാധ്യതാ നിരാകരണം അല്ലേ? ബാധ്യതാ നിരാകരണം, ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല. അപ്പൊ യേശുവിനോട് പറയാണ്, ഇവരെ നമുക്കങ്ങ് പിരിച്ചു വിട്ടേക്കാം, കാരണം ഇനി ഇവിടെ ഇരുന്നാൽ കുഴപ്പമില്ല, നമുക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. യേശു കർത്താവ് അവരോട്, അവർ പോകുവാൻ ആവശ്യമില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പി. ഉത്തരവാദിത്തം യേശു ഏറ്റെടുക്കുക. അല്ലെങ്കിൽ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ അങ്ങനെ ഉത്തരവാദിത്തമില്ലാത്തവരായി തീരരുത്, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടരുത്. ഇന്നത്തെ ഈ ഏവങ്കേലിയൻ ഭാഗത്ത് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ലെസണാണ്. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്, ഈ ശിഷ്യന്മാരെ പോലെയാണ്. ശിഷ്യന്മാരുടെ നടപടി എന്താണ്? എങ്ങനെ എളുപ്പവഴി ക്രിയ ചെയ്യാം, അല്ലെ കാര്യങ്ങൾ നൈസായിട്ട് ഒഴിവാക്കി വിടാം, അല്ലേ? നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് കണ്ടു, അവിടെ ഒരു ആക്സിഡന്റ് ആണ്, ചിലപ്പോൾ അവിടെ ഒന്ന് സഹായിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? ആ ആക്സിഡന്റ് വരുന്നതിന് തൊട്ട് മുമ്പുള്ള വഴിയിൽ നിന്ന് നമ്മൾ ടേൺ എടുക്കുക, അല്ലെങ്കിൽ യു ടേൺ എടുത്ത് പോവുക, അല്ലെങ്കിൽ വേറെ വഴിക്ക് പോവുക. ഞാൻ ഉദാഹരണം പറഞ്ഞു, ആക്സിഡന്റ് മാത്രമല്ല, നമുക്ക് പലപ്പോഴും റെസ്പോൺസിബിലിറ്റി എടുക്കാൻ താല്പര്യം. ഒരാളുടെ ഒരു സ്റ്റോറി കേൾക്കുക, അപ്പൊ നമ്മളതൊന്ന് ഫോളോ അപ്പ് ചെയ്യത്തില്ല, അല്ലെ അവരെ ഒന്ന് വിളിച്ചു ചോദിക്കത്തില്ല എന്താണ് കാര്യം, എന്താണ്, വിളിക്കുമോ? ചിലപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ എളുപ്പമാണ്, പ്രാർത്ഥിക്കാം എന്ന് പറയും. ചിലപ്പോൾ അത്രയും കമന്റ് ഇടാൻ പോലും മനസ്സില്ല, പിന്നെ ചിലപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുമായിരിക്കും, അതൊക്കെയാണ് മാക്സിമം. നമുക്കൊരിക്കലും ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ, ഞാൻ നമുക്ക് എന്ന് പറയുന്നത് എന്നെയൊക്കെ ഉൾപ്പെടുത്തിയാൽ, എന്നെ കേൾക്കുന്നവർ ഉത്തരവാദിത്വം എടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർ ക്ഷമിക്കുക. അപ്പൊ ഈ ഈ ഈ ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗത്ത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഉത്തരവാദിത്വം എടുക്കാൻ എടുക്കാതെ എളുപ്പവഴിയിൽ ക്രിയ, അല്ലെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി ശിഷ്യന്മാർ ശ്രമിച്ചപ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കും, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കും. എത്ര ഉന്നതമായ ചിന്തയാണ്, എന്തൊരു സ്നേഹം, എന്തൊരു കരുതൽ.
അല്ലേ? എന്തൊരു കരുതലാണ് ഈ മനുഷ്യന് എന്ന് പറയുന്നത്, എന്തൊരു കരുതലാണ്. ഈ കരുതൽ അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ. അപ്പൊ ഈ ഈ അപ്പം വിളമ്പിന്റെ മുമ്പിൽ നിന്ന ആളാണ് പത്രോസ് ശ്ലീഹ, ഉറപ്പാണ്. കാരണം പുള്ളി ഒന്നിനും പുറകോട്ടും നിൽക്കത്തില്ല. വിളമ്പാൻ പന്ത്രണ്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ ആരെ ആ വിളമ്പ് പരിപാടിക്ക് ഇവർ അടുപ്പിച്ചിട്ടേ ഇല്ല ശിഷ്യ. കാരണം പന്ത്രണ്ട് കൊട്ടയാണ് മിച്ചം വന്നത്. എങ്ങനെ ഈ പന്ത്രണ്ട് കൊട്ട മിച്ചം വന്ന്? ശിഷ്യന്മാരാണ് പന്ത്രണ്ട് കൊട്ട പിടിച്ചോണ്ട് വിളമ്പിക്കൊണ്ടിരുന്നത്. വേറെ ആരെയും അതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. അപ്പൊ അവരുടെ കയ്യിലിരുന്ന പന്ത്രണ്ട് കൊട്ടയാണ്, പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൊട്ടയാണ്, അത് നിറഞ്ഞു തന്നെ ഇരുന്നു. ബാക്കി കുറെ പേരെ കൂടെ വിളമ്പാൻ ഏൽപ്പിച്ചിരുന്നെങ്കിൽ കുറെ കൂടെ കൂടുതൽ കൊട്ട മിച്ചം വന്നു. അപ്പൊ ഇതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ ലേഖനം എഴുതുമ്പോ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ ചിന്താകുലമൊക്കെയും അവന്റെ മേലിട്ടുകൊള്ളി. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ, അവൻ നമുക്ക് വേണ്ടി കരുതുന്നു. ഒരു കരുതുന്ന ദൈവം, ദൈവത്തിന്റെ കരുതൽ, ദൈവീക കരുതൽ, ഡിവൈൻ പ്രോവിഡൻസ്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് കരുതലുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന വിധത്തിലാകണമെന്നില്ല, നിങ്ങൾ വിചാരിക്കുന്ന വിധത്തിൽ ദൈവത്തിന് സ്നേഹമുണ്ട്. അബ്രഹാം ഹാഗറിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഒരു തുരുത്തി വെള്ളം കൊടുത്തു. ആ വെള്ളവുമായിട്ട് നീ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. സൗദി അറേബ്യയിലെ ഒരു മരുഭൂമിയിൽ ഒരു ഗ്യാലന്റെ, സൗദിയിലൊക്കെ താമസിക്കുന്നവർക്കറിയാം, ഗാലൻ ബോട്ടിലുണ്ട്, മൂന്നര ലിറ്റർ. ഒരു ഗ്യാലൻ വെള്ളവും കൊടുത്ത് ആ മരുഭൂമി കൂടെ നടന്നു പോക്കോളാൻ പറഞ്ഞ് എത്രത്തോളം ദൂരം നടക്കാൻ പറ്റും? ആ വെള്ളം തീർന്നു കഴിഞ്ഞാൽ അധികം പിന്നെ സഞ്ചരിക്കാൻ പറ്റത്തില്ല, കുഴഞ്ഞു വീഴും, ഡീഹൈഡ്രേഷൻ സംഭവിക്കും, മരിക്കും, മരുഭൂമിയിൽ കിടക്കും, കഴുകന്മാർ ശരീരം കൊത്തിപ്പറിക്കും, അവിടെ അവസാനിക്കും. അപ്പം മരണത്തിലേക്കാണ് തള്ളിവിട്ടത് വെള്ളം കൊടുത്ത്. അബ്രഹാം ഹാഗാറിനെ തള്ളിവിട്ടു. ഹാഗാറും ബാലനും ആ മരുഭൂമിയിലൂടെ നടന്നു. വെള്ളം തീർന്നു. മകൻ ദാഹിച്ച് വെള്ളം ചോദിക്കുന്നുണ്ട്. അവൻ തളർന്നു. മകൻ മരിക്കുന്നത് കാണാൻ കഴിയാതെ ഹാഗാർ മാറിയിരുന്നു.
അവിടെ നിങ്ങൾ വായിക്കുമ്പോ ദൈവം ഒരു നീരുറവ കാണുവാൻ തക്കവണ്ണം ഹാഗാറിന്റെ കണ്ണിനെ തുറന്നു, അങ്ങനെ എഴുതിയിരിക്കുന്നു. ഒരുപാട് ആളുകൾ പ്രസംഗിക്കാറുണ്ട്, ദൈവം അവിടെ ഒരു നീരുറവ തുറന്നു. ദൈവം നീരുറവ തുറന്നിട്ടൊന്നുമില്ല. ദൈവം അവിടെ ഒരു നീരുറവ ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണാൻ അവളുടെ കണ്ണിനെ തുറന്നു. അപ്പൊ നിങ്ങളുടെ ദാഹത്തെ ശമിപ്പിക്കുവാനുള്ള ആ നീരുറവ നിങ്ങളുടെ സമീപത്തുണ്ട്. ഈ അയ്യായിരം പേരെ ഫീഡ് ചെയ്യാനുള്ള ഫുഡ് ഈ ആൾക്കൂട്ടത്തിനിടയിലുണ്ട്, ഇവിടെ ഉണ്ട്. ആ കരുതപ്പെട്ടത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, നിങ്ങളുടെ ദാഹത്തിനുള്ള വെള്ളം, നിങ്ങളുടെ നാണത്തിനുള്ള വസ്ത്രം നിങ്ങളുടെ ഇടവകയിൽ തന്നെയുണ്ട്. ഓരോ ഇടവകയും അങ്ങനെ സെൽഫ് സഫീഷ്യന്റ് ആകണം. അതിനെ ഇടവക എന്ന് വിളിക്കുന്നു. Caring and sharing. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ ആരാണ് കരുതുന്നത്? ക്രിസ്തു നമുക്കായി കരുതുന്നു. അപ്പൊ ആ കരുതലിലൂടെ ക്രിസ്തു പറയാണ്, നിങ്ങൾ തന്നെ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം. That is the responsibility. അപ്പൊ അന്ന് യേശു അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാ പറഞ്ഞു വിട്ടേക്ക് എന്ന് പറഞ്ഞാൽ നോ. അപ്പൊ നിങ്ങളുടെ ഇടവകയുടെ ഭാരം നിങ്ങൾ വഹിക്കണം. ആ റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ മേലാണ്. അതാ പത്രോസ് എഴുതി വെച്ചേ, നിങ്ങൾക്കായി കരുതുന്നു. എവിടെ? ക്രിസ്തു. ഇപ്പോൾ ആ ക്രിസ്തു എവിടെയാണ്? Christ the hope of glory dwells in you. അപ്പൊ ആ ക്രിസ്തു നിങ്ങളിലാണ് വസിക്കുന്നത്. പന്ത്രണ്ട് കൊട്ടയാണ് മിച്ചം വന്നെന്ന് ഓർക്കണം കേട്ടോ. ക്രിസ്തു ഒരു കൊട്ട എടുത്തിട്ടില്ല. പതിമൂന്ന് വന്നേനെ. യേശുവും അപ്പോസ്തലന്മാരും വിളമ്പിയിരുന്നെങ്കിൽ പതിമൂന്ന് കൊട്ട വന്നേനെ. ഇപ്പൊ dispensation of his providence or dispensation of his grace all all has happened through the hands of apostles. അപ്പോസ്തലന്മാരുടെ കൈകളാൽ തൻ്റെ ആ വലിയ പ്രസാദവരം, അനുഗ്രഹം, നന്മകൾ ക്രിസ്തു പൊഴിയിക്കുന്നത് എങ്ങനെയാണ്? അപ്പോസ്തലന്മാരുടെ കൈകളിലൂടെ. ഇപ്പൊ അപ്പോസ്തലിക നോമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ, സ്ലീഹ നോമ്പ് നടന്നുകൊണ്ടിരിക്കുക.
നമ്മൾ സ്ലീഹാനോമ്പിന്റെ പകുതിക്കാ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ലീഹന്മാരുടെ കാര്യം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഏവങ്കേലിയൻ ഭാഗം ഇന്ന് വന്നിട്ടുള്ളത്. സ്ലീഹന്മാരെല്ലാം കൂടെ ഈ പന്ത്രണ്ട് കൊട്ട മിച്ചമെടുത്ത ആ ഒരു ഏവങ്കേലിയൻ ഭാഗം വന്ന് നമ്മൾ ആ ഒരു പെർസ്പെക്റ്റീവിൽ ഇത് വായിക്കണം. ആ ഭാഗത്തെ കാണുമ്പോൾ ഇത് യേശുവിന്റെ ഒരു അത്ഭുതം എന്ന നിലയ്ക്കാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്, വിവരിക്കപ്പെടുന്നത്. പക്ഷെ യേശുവിന്റെ അത്ഭുതം എന്നതിലുപരിയായിട്ട് പന്ത്രണ്ട് കൊട്ട എന്നുള്ള ഒരു കോൺസെപ്റ്റ്, ആ അപ്പോസ്തലന്മാർ ആണ് ഇതിനെ വിതരണം ചെയ്തെന്നുള്ളൊരു പെർസ്പെക്റ്റീവിൽ വേണം നമ്മളിത് വായിക്കാൻ. അതുകൊണ്ടാണ് സഭ സ്ലീഹാ നോമ്പ് ആചരിക്കുന്നത്, സ്ലീഹന്മാർ ആഘോഷിക്കപ്പെടുന്നത്, വിശുദ്ധന്മാർ ആഘോഷിക്കപ്പെടുന്നത്. ഇന്നും ദൈവത്തിന്റെ വലിയ നന്മകൾ, അനുഗ്രഹങ്ങൾ അത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെയും വിശുദ്ധന്മാരുടെ കരങ്ങളിലൂടെയുമാണ് വിതരണം ചെയ്യപ്പെടുന്നത്. ഇപ്പൊ അവിടെ ആ ഈ ഇത് നടക്കുന്ന സമയത്ത് അവിടെ ഒരു പെന്തക്കോസ്തുകാരനുണ്ടെങ്കിൽ അയാൾ പറയും, എനിക്ക് ഈ അപ്പോസ്തലന്മാർ തരണ്ട, യേശു നേരിട്ട് തന്നാ മതി. അവൻ പട്ടിണി ഇരുന്ന് പോകത്തേ ഉള്ളൂ. കാരണം യേശു നേരിട്ടല്ല കൊടുക്കുന്നത്, ഈ അപ്പോസ്തലന്മാരിലൂടെയാണല്ലോ കൊടുക്കുന്നത്. അവരാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വന്ന് പ്രാർത്ഥിപ്പിൻ സ്ലീഹന്മാരെ, നമ്മൾ പാടത്തില്ലേ? സ്ലീഹന്മാർ ആണ് ഈ ഡിസ്പെൻസേഷൻ, ഈ വിതരണം ഇങ്ങനെ നടത്തുന്നത്. അപ്പൊ ആ റെസ്പോൺസിബിലിറ്റി ഇന്ന് സഭയുടേതാണ്. ലോകത്തിന്റെ need, need of the world, need of the community around you, need of the poor around you, നിങ്ങളുടെ ചുറ്റുമുള്ള ആ സമൂഹത്തിന്റെ ആവശ്യം, ലോകത്തിന്റെ ആവശ്യം, ദരിദ്രരുടെ ആവശ്യം, ഈ ആവശ്യങ്ങളെല്ലാം ആരുടെ ഉത്തരവാദിത്തമാണ്? That's the responsibility of the church. സഭയുടെ ഉത്തരവാദിത്വം. ഇന്നിപ്പോ ഒരു നമ്മൾ പറയും, ഈ ഒരു പാവപ്പെട്ടവൻ അവിടെയുണ്ട്, അല്ലെങ്കിൽ ഒരു രോഗി അവിടെയുണ്ട്, കർത്താവേ കരുണ കാണിക്കണമേ. യേശു അവിടെ ഇരുന്നിട്ട് അന്ന് സ്ലീഹന്മാരോട് പറഞ്ഞത് പറയും, നിങ്ങൾ തന്നെ അവരെ സഹായിക്കുവീൻ. യേശു അവസാനം കൊടുക്കുന്ന കൽപ്പന എന്താണ്? പോകുവീൻ, രോഗികൾക്കായി പ്രാർത്ഥിക്കുവീൻ. അങ്ങനെ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? കർത്താവ് അവസാനത്തെ കൽപ്പനയിൽ എന്താ പറഞ്ഞേ? നിങ്ങൾ പോയി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ യാക്കോബ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്, എണ്ണ പൂശി പ്രാർത്ഥിക്കണം. പക്ഷെ യേശു പറഞ്ഞത് ഹീൽ the സിക്ക്, രോഗികളെ സുഖപ്പെടുത്തുവീൻ.
എന്ന് പറഞ്ഞാൽ രോഗികളെ സുഖപ്പെടുത്തുക എന്നുള്ളതാണ് ചർച്ചിന്റെ റെസ്പോൺസിബിലിറ്റി. എന്ത് രോഗം, എന്ത് രോഗവും, മനസ്സിന് രോഗം ബാധിച്ചവരുണ്ട്, വൈകാരിക ക്ഷതങ്ങൾ സംഭവിച്ചവരുണ്ട്, ബന്ധങ്ങളിൽ ഉടച്ചിലുകൾ വന്നിട്ടുള്ളവരുണ്ട്, ശാരീരിക രോഗങ്ങളുള്ളവരുണ്ട്. ഇവരെല്ലാം ഹീല് ചെയ്യുക എന്നുള്ളതാണ്, റിസ്റ്റോർ ചെയ്യുക, ഹീല് ചെയ്യുക, ഇതാണ് ചർച്ചിന്റെ റെസ്പോൺസിബിലിറ്റി. അപ്പൊ ആ വലിയ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ഈ അത്ഭുതം, നമ്മൾ ഈ അത്ഭുതത്തെയാണ് നമ്മൾ പലപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതാണ് അവിടെ yeshu പറയുന്നത്, നിങ്ങൾ തന്നെ വേണം ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. പിന്നീട് നമ്മൾ ആ ഏവങ്കേലിയൻ ഭാഗം, ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗം നമ്മൾ വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ അവൻ പുരുഷാരത്തെ പറഞ്ഞ് അയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി. കാറ്റ് പ്രതികൂലമാക കൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. സ്ലീഹന്മാരുടെ പടക് കാറ്റടിച്ച് പ്രതികൂലത്തിലായി. ഇന്നും സ്ലീഹന്മാരുടെ പടകായ സഭാ നൗക ഈ ആധുനിക ലോകത്തിന്റെ തിരകളിൽ പ്രതികൂലത്തിലാണ് വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരീശ്വര ചിന്തകരും യുക്തിവാദികളും അതുപോലെ ശീഷ്മക്കാർ, എന്നാ ഇടത്തൂട്ടുപദേശക്കാർ, അല്ലെങ്കിൽ എന്താ ദുരുപദേശക്കാർ, വിപരീതോപദേശക്കാർ, ഇവരുടെയൊക്കെ സ്വതന്ത്ര ചിന്തകർ, റാഷണലിസ്റ്റുകൾ, ഇവരുടെ എല്ലാം അറ്റാക്കുകൾ കൊണ്ട് സഭാ നൗക പ്രതികൂലത്തിലൂടെയാണ്. ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗം നമ്മളോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ഈ പ്രതികൂലമായ ഈ യാത്രയിൽ ക്രിസ്തു അവരിലേക്ക് വരികയാണ് വെളിച്ചമായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രാർത്ഥനയിലും കൂദാശകളിലും അല്ലെങ്കിൽ നമ്മുടെ ലിറ്റർജിക്കൽ തിയോളജിയിലൂടെ നമ്മൾ എൻലൈറ്റൻഡ് ആകുമ്പോൾ സംഭവിക്കുന്നത്. ഉറങ്ങുന്നവനെ ഉണർന്ന്, പൗലൂസ്ലീഹയാണ് പ്രബോധിപ്പിക്കുന്നത് കേട്ടോ. എന്താ പൗലൂസ്ലീഹ പറയുന്നത്? ഉറങ്ങുന്നവനെ ഉണർന്ന്. അടുത്ത രസം, മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കുക. ഓ, നീ ഉറങ്ങുക കേട്ടോ, നീ ഉറങ്ങുക. ഓക്കെ, എവിടെയാ? വീട്ടിൽ കിടന്ന് ബെഡിലാണോ ഉറങ്ങുന്നല്ല, നീ ഉറങ്ങുകയാണ്. പക്ഷേ അപകടകരമായ കാര്യം, നീ ഉറങ്ങുന്ന ആരുടെ ഇടയിലാണ്? മരിച്ചവരുടെ ഇടയിൽ കിടന്ന്. ഇപ്പൊ മരിച്ച പത്ത് പേര് കിടക്കുക, അല്ലെങ്കിൽ പത്ത് ശവങ്ങൾ. ഈ പത്ത് ശവം കിടക്കുന്നതിന് ഇടയ്ക്ക് പോയി കിടന്ന് ഒരുത്തൻ ഉറങ്ങിയാൽ എന്തായി തീരും സ്ഥിതി? അവനെ ഈ ശവത്തിൽ ഒന്നായിട്ടല്ലേ കണക്കാക്കുള്ളൂ, അല്ലേ? ഭാരതീയ ഋഷിപ്രോക്തമായ ഉപനിഷത്ത് നമ്മെ പ്രബോധിപ്പിക്കുന്ന ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാ നിബോധിത, ഉണരുക, ഉണരുക, യാഥാർത്ഥ്യത്തിലേക്ക് മിഴി തുറക്കുക, മൂഢതയിൽ നിന്ന് പിന്തിരിയുക.
കർത്താവിനെ കാണുക, ഉണരുക, ഉത്തിഷ്ഠത, ആ ഒരു ഉണർവ്, അതാണ് നമ്മോട് പറയുന്നത്. ഉണർ ഉണരു ഉറങ്ങുന്നവനെ നീ ഉണരുക, നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കുക. ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക. ക്രിസ്തു നിന്നിലാണ്. മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നിന്നിൽ വസിക്കുന്നു. Let others see Christ in you. That's a hope of glory. So glorious hope. സമൂഹത്തിന് ഒരു ഗ്ലോറിയസ് ഹോപ്പിനെ കൊടുക്കുന്ന ആ Christ dwells in you. Let others see the Christ in you. നിന്നിലുള്ള ക്രിസ്തുവിനെ മറ്റുള്ളവർ കാണാൻ ഇടയാകട്ടെ. ഇപ്പൊ കർത്താവ് വളരെ സ്നേഹവായ്പോടെ, വളരെ ആർദ്രതയോടെ, വലിയ ഉത്തരവാദിത്ത ബോധത്തോടെ നമ്മോട് പറയുന്ന എന്താണ്? ആ സ്ലീഹന്മാരോട് പറഞ്ഞ അതേ കാര്യം നമ്മോട് പറയുക. എന്താ നമ്മോട് പറയുന്നത്? നിങ്ങൾ തന്നെ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുപ്പി. ആ വലിയ ഉത്തരവാദിത്വം, ആ വലിയ ഉത്തരവാദിത്വത്തിലേക്ക് നടക്കുക, ഉത്തരവാദിത്വത്തെ തിരിച്ചറിയുക. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you.
പീഡാ താഴ്ചകളാൽ നമ്മെ വീണ്ടോനാം മശിഹാ യേ വാഴ്ത്തി നമിക്കാം പുലർക്കാലേ. പീഡാ താഴ്ചകളാൽ നമ്മെ വീണ്ടോനാം മശിഹാ യേ വാഴ്ത്തി നമിക്കാം പുലർകാലേ. പീഡാ താഴ്ചകളാൽ നമ്മെ വീണ്ടോനാം മശിഹാ യേ വാഴ്ത്തി നമിക്കാം പുലർകാലേ. ലകുമോർ തെശുബുഹത്തോലാബു ഈകോറോ വലറോ ഹദകുദ്ശോ സഗതോ റുമറോമോ മാലായ് ആത്തോയേറഹമേ വഹനോനോ നീസ്പാ സഹുൻ തരയൂറി.